ചെയ്യുന്ന കാര്യം. അതിൽ നമ്മുടെ ഓൺലൈനോ നമ്മുടെ മറ്റ് സെന്ററുകളോ PSC ഒന്നുമില്ല. ആകെ നീറ്റ് ജെഇഇയും സ്കൂളുകളിലുമുള്ള 13,000 കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും ബിഗസ്റ്റ് ഒരു സ്റ്റുഡന്റ് അവാർഡ് ഇവന്റ് ആയിരിക്കും നമ്മൾ ഈ നവംബർ 24-ന് നടത്താൻ വേണ്ടി പോകുന്നത്. അതിൽ 2476 ആണ് സ്റ്റിൽ നമ്മൾ രജിസ്ട്രേഷനിൽ ഓൾറെഡി നമ്മുടെയൊക്കെ വരുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ടുള്ള അവാർഡീസ് ആയിട്ടുള്ള ആളുകൾ. അത് മെഡിക്കൽ ആണ് മെജോറിറ്റിയും ഉള്ളത്. എഞ്ചിനീയറിംഗ് നമ്മൾ ലാസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്ത 200+ സ്റ്റുഡൻസ് ആണ്. ബാക്കി മെജോറിറ്റി മെഡിക്കൽ സ്റ്റുഡൻസ് ആണ്, ഡോക്ടേഴ്സ് ആയിട്ടുള്ള ആളുകളാണ്, മെഡിക്കൽ കോളേജിൽ നിന്ന് എത്തുന്നവരാണ്. അപ്പൊ ഇവരെ ആദരിക്കുന്ന ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ അവർക്ക് ഇഷ്ടപ്പെട്ട കുട്ടികളെ നമ്മളൊരു സ്ട്രെസ് ഫ്രീ ആയിട്ട് ഒരു ഫെസ്റ്റിവൽ മൂഡിൽ തന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ കാര്യം, അവർ വളരെ സ്ട്രെസ്ഫുൾ ആയിട്ട് പഠിക്കുന്ന ആളുകളാണ് നീറ്റ് ജെഇഇക്ക്. അപ്പം ഒരു ദിവസം അവർക്ക് ആഘോഷിക്കാനുള്ള ഒരു ദിവസം കൂടിയാണ്. അതിന് മലയാളത്തിലെ എല്ലാ യുവതാരങ്ങളും എത്തുന്നുണ്ട്, ഓൾമോസ്റ്റ് എല്ലാവരും. നമ്മൾ ഡിസംബറിൽ പ്ലാൻ ചെയ്ത നവംബറിലേക്ക് റീസ്കെഡ്യൂൾ ചെയ്തുകൊണ്ട് കുറെ ആളുകൾ മിസ്സായി പോയിട്ടുണ്ട്. എങ്കിലും ടൊവിനോ തോമസ്, നസ്ലിൻ, നിഖില വിമൽ, വിനീത് ശ്രീനിവാസൻ, ഇനി ഹാഷിറ ആൻഡ് ടീം, കുറെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള എന്നാൽ ഇപ്പൊ സിനിമയിലേക്ക് എത്തിയ ആളുകളുണ്ട്. അപ്പൊ അങ്ങനെ ആളുകൾ ഹാഷിറ ആൻഡ് ടീം ആയിക്കോട്ടെ, കാർത്തിക് സൂര്യ, then പിന്നെ ഫെജോ, വേടൻ തുടങ്ങിയ ആൾക്കാരുടെ മ്യൂസിക് ഇവന്റ്സ്, അങ്ങനെ ഒരു 5 മണിക്കൂർ സമയം ഒരു വലിയ ആഘോഷത്തിലേക്കാണ് സൈലം പോകാൻ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്.
എക്സ്പീരിയൻസിൽ അങ്ങനെ റിസൾട്ട്
അല്ല, അതില് ഇപ്പം 200 അക്കാഡമിക് ഡേയ്സ് ഉണ്ടെങ്കിൽ നമ്മൾ 200 ദിവസവും ഒരേ പ്രഷറിൽ പോയി കഴിഞ്ഞാൽ നടക്കില്ല. കാര്യം നമ്മൾ എല്ലാ ദിവസവും ഇവന്റ് നടക്കുന്നില്ല, വർഷത്തിൽ ഒരു ദിവസമാണ്. കാര്യം ഒരു ദിവസം അവർക്ക് റിലാക്സ് ചെയ്യുമ്പോഴത്തേക്കും പിറ്റേ ദിവസം തൊട്ട് അവർക്ക് ബാക്ക് ടു ട്രാക്ക്. നമ്മളെപ്പോഴും ഒരു ഇൻ ബിറ്റ്വീൻ ബ്രേക്സ് എപ്പോഴും നല്ലതാണ്. കാര്യം ഒരേ പാത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരേ സ്ട്രെസ്സിൽ തന്നെ പോയി കഴിഞ്ഞാൽ it will be like നമുക്ക് അതിന്റെ ഒരു റിഫ്രഷ്മെന്റ് ഉണ്ടാവില്ല. ഒരു ദിവസം ബ്രേക്ക് എടുക്കുന്നത് എപ്പോഴും അവർക്ക് നല്ലതാണ്. ആ കാര്യം അവർ ബ്രേക്കിന് ശേഷം വീണ്ടും അവർക്ക് ബാക്ക് ടു ട്രാക്ക്. Because അതിനേക്കാളൊക്കെ അപ്പുറം ഈ 2476 പേരുടെയും സക്സസ് അവർ മുമ്പിൽ കാണുകയാണ്. അടുത്ത വർഷം അതേ സ്റ്റേജിൽ വന്ന് നിൽക്കുക എന്നുള്ളതായിരിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ ആ ഒരു ഇത്രയും അധികം ആളുകളെ, കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് ആളുകൾ വന്ന് അവരെയും അവരുമായിട്ട് ചേർന്ന് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ആ സെലിബ്രേഷൻ അടുത്ത തവണ ആ സ്റ്റേജിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ആ ഇരിക്കുന്ന ആളുകൾ എല്ലാവരും. അപ്പൊ ആ ഒരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പം ആ ഒരു ദിവസം അവർ റിലാക്സ് ചെയ്യുന്നതിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് കുട്ടികൾക്ക് ആവശ്യമാണ്, കുട്ടികൾ അത് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പോയതുകൊണ്ടാണ് ഞങ്ങൾ റിസൾട്ടിലേക്ക് എത്തുന്നതുകൊണ്ട്. കാര്യം ഞങ്ങളുടെ സ്ട്രാറ്റജി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഇത്രയും അധികം ആളുകൾ ഇവിടുന്ന് ക്രാക്ക് ചെയ്ത് MBBS-ഉം ഈ പറയുന്ന എഞ്ചിനീയറിംഗിലൊക്കെ എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ഞങ്ങൾ പ്രഷർ കൊടുക്കാതെ പോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്ന കാര്യം. അത് സക്സസിലേക്ക് എത്തുന്നുണ്ട്. That formula is working. ആ ഫോർമുല വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോകണം.
മറ്റു ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ അപേക്ഷിച്ചിട്ട് ഇത്ര ഈ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു
ഇതിപ്പോ നാലാമത്തെ വർഷത്തെ റിസൾട്ടാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ എണ്ണമെന്ന് പറയുന്നത്. ഇപ്പൊ സൈലം കേരളത്തിലേക്ക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ തന്നെ എന്തിനാണ് കേരളത്തിനൊരു പുതിയ എൻട്രൻസ് കോച്ചിങ് സെന്റർ എന്നൊരു ചോദ്യം ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. ഒരുപാട് എൻട്രൻസ് കോച്ചിങ് സെന്ററുകളുള്ള ഒരു ഇൻഡസ്ട്രിയിലേക്കാണ് സൈലം വരുന്നത്. ഈ എൻട്രൻസ് കോച്ചിങ് സെന്ററുകളെല്ലാം കുട്ടികൾക്ക് അവർ പഠിക്കുന്ന കാലയളവിൽ മാത്രമല്ല ഈ പ്രഷർ കൊടുക്കുന്നത്. If our MBBSഓ എഞ്ചിനീയറിങ്ങോ ക്രാക്ക് ചെയ്ത് കഴിഞ്ഞാലും അവരെ ജീവിതത്തിൽ ഉടനീളം പിന്തുടരുന്ന ഒരുപാടേറെ ട്രോമകളും കൊണ്ടാണ് അവർ ഈ കോഴ്സ് സത്യത്തിൽ കഴിഞ്ഞു പോരുന്നത്. സൈലത്തിൽ വരുന്ന ഒരു കുട്ടിയും അങ്ങനെ ഒരു ട്രോമയും കൊണ്ട് സൈലത്ത് അതും വഹിച്ച് സൈലത്തിൽ നിന്ന് ഇറങ്ങിപ്പോവരുത് എന്ന നല്ല ബോധ്യത്തോടു കൂടെ തന്നെയാണ് ഞങ്ങളിത് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ കുട്ടിയുടെയും ഇമോഷനെ അങ്ങേയറ്റം ആത്മാർത്ഥമായി അഡ്രസ് ചെയ്യണമെന്ന ആഗ്രഹം സൈലം തുടങ്ങുമ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്നു.